രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കെതിരെ കോടതി വിധി വന്ന സാഹചര്യത്തിൽ ശക്തമായ പരിശോധനയുമായി പോലീസ്. പാലക്കാട് എംഎൽഎ എവിടെയാണെന്ന് പോലീസിന് ഇനിയും വ്യക്തമല്ല. ഒളിവിൽ ഒൻപതാം ദിവസം. ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യത്തിന് അപ്പീൽ നൽകിയതായാണ് വിവരം.
തിരുവനന്തപുരം സെഷൻസ് കോടതിയാണ് കഴിഞ്ഞ ദിവസം ജാമ്യം നിഷേധിച്ച് വിധി പുറപ്പെടുവിച്ചത്. കോൺഗ്രസ് രാഹുലിനെ പുറത്താക്കിയതിനെ തുടർന്ന് എംഎൽഎ പദവി രാജിവെക്കുകയോ പോലീസിന് കീഴടങ്ങുകയോ ചെയ്യുമെന്നാണ് കരുതിയത്. എന്നാൽ കർണാടകയിലെ ഒളിത്താവളത്തിൽ രാഹുൽ തുടരുകയാണെന്നാണ് പോലീസ് പറയുന്നത്. കൃത്യമായ സ്ഥലം കണ്ടെത്താനാകാത്ത വിധത്തിൽ പോലീസ് കുഴങ്ങുകയാണ്. കഴിഞ്ഞ ദിവസം കാസർഗോഡ് രാഹുൽ എത്തിയെന്ന അഭ്യൂഹത്തെ തുടർന്ന് ഹോസ്ദുർഗ് കോടതിക്കടുത്ത് പോലീസിനെ നിയോഗിച്ചെങ്കിലും രാഹുൽ എത്തിയില്ല. പോലീസിന്റെ കണ്ണുവെട്ടിച്ച് പ്രതിക്ക് ചിലർ സംരക്ഷണം ഒരുക്കുകയാണെന്ന് മുഖ്യമന്ത്രി കൊച്ചിയിൽ ആരോപിച്ചു. പോലീസ് ഫലപ്രദമായി അന്വേഷിച്ച് കണ്ടെത്തുമെന്ന് പിണറായി വിജയൻ പറഞ്ഞു. കഴിഞ്ഞ നവംബർ 27-നാണ് പെൺകുട്ടിയുടെ പരാതിയെ തുടർന്ന് രാഹുൽ പാലക്കാട് നിന്ന് ഒളിവിൽ പോയത്. രണ്ടു കേസുകളാണ് രാഹുലിനെതിരെ എടുത്തിട്ടുള്ളത്. മനുഷ്യ മനസാക്ഷിയുള്ള ആരെയും ഞെട്ടിപ്പിക്കുന്ന ലൈംഗിക വൈകൃതമാണ് രാഹുൽ നടത്തിയതെന്ന് മുഖ്യമന്ത്രി ആരോപിച്ചു. ആരോപണം വന്നപ്പോൾ തന്നെ പൊതുപ്രവർത്തനത്തിൽ നിന്നും മാറ്റി നിർത്തണമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. UTV news, Palakkad.